Hello, welcome back to my channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് സ്പെയിനിലാണ്. നമ്മൾ ഇന്നലെ നമ്മൾ സ്പെയിനിലേക്ക് എത്തി. ഇന്നലെ രാത്രി നമ്മൾ Barcelona വന്നിറങ്ങി. ആ, അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഒന്ന് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ സ്പെയിൻ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറ- ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇന്നത്തെ ഇന്നത്തെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത് ആ, Barcelona സിറ്റിയാണ് കേട്ടോ. അപ്പം ആ, ഇവിടെ കുറേ നമ്മൾ ലാൻഡ് മാർക്സും ഒക്കെ നമ്മൾ ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണണം. പിന്നെ നമ്മുടെ സിന്ദഗി നാ മിലേഗ ദൊബാറയിലെ കുറച്ച് ലൊക്കേഷൻസും ഒക്കെ ഞാൻ പറ്റുന്ന പോലെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ രാവിലെ നമ്മൾ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കാ- കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വേണമെങ്കിൽ ചെറിയൊരു ഷോർട്ട് ആ ഒരു ഭാഗം കണ്ടിട്ട് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
അപ്പം നമ്മൾ Barcelona യ്ക്ക് വന്ന ആ ഒരു വരവേ നമ്മൾ കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. കാരണം ഫ്ലൈറ്റ് ഒരു ഒന്നര മണിക്കൂർ അങ്ങ് ഡിലേ ആയി. അപ്പോൾ അപ്പം തന്നെ നമ്മൾ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര ക്ഷീണമൊക്കെ ആയി. അവിടെ എയർപോർട്ടിൽ കുറേ നേരം ഇരുന്ന് അത് നമുക്ക് വെറുതെ കുറേ സമയമൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. സമയം കൊല്ലുക എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഇത് വന്നപ്പോഴത്തേക്കും അങ്ങ് ഭയങ്കര ക്ഷീണമായി. അത് കഴിഞ്ഞ് നമ്മൾ ട്രാവലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ നമ്മൾ ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തി ചെക്കിനൊക്കെ ചെയ്തിട്ട് അപ്പം തന്നെ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ, ഉറങ്ങിയാൽ മതിയെന്നായി. അപ്പം ഇതാണ് നമ്മുടെ ഹോട്ടൽ. ഭയങ്കര ചിത്രപ്പണികളും കല, ഏതോ ഒരു കലാകാരൻ പണിഞ്ഞ ഹോട്ടലാണെന്ന് തോന്നുന്നു. ഭയങ്കര ഉം, എന്താ പറയുക, പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ രീതിയിൽ. നമ്മളൊരു ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടലാണ്. ഞങ്ങൾ എവിടെ പോയാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടലാണ് ബുക്ക് ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങി. കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞ് രാവിലെ എണീറ്റു. അതാ റെഡി ആയിട്ട് ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ആ, പോക്കാണ് കേട്ടോ.
ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഉം, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് പ്രൊവൈഡഡ് ആയിട്ടുള്ള ഹോട്ടൽ തന്നെയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ എല്ലായിടത്തെയും പോലെ തന്നെ ബുഫേ സർവീസാണ്. കുറേ നമ്മുടെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ ഇവിടുത്തെ സ്പെയിനിലെ കുറച്ച് ആ, സ് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാം വീഗൻ ഒന്നും അല്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ സാധാരണ ആം, ഞാൻ ജസ്റ്റ് ഒരു കോൺഫ്ലെക്സും പിന്നെ അതുപോലെ തന്നെ ബ്രെഡും പിന്നെ ക്യാരറ്റും അങ്ങനത്തെ സാധനം കുറച്ച് വെജീസും ഒക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. വിശാഖും ക്രോസോണ്ടൊക്കെ എടുത്തിട്ടുണ്ടല്ലേ. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിത് കഴിച്ചിട്ട് ഇനിയും ബാക്കി നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പം നമ്മളിപ്പോൾ നടന്ന് പോവാണ് കേട്ടോ. ഒരു തേർട്ടി മിനിറ്റ്സ് വാക്ക് ചെയ്യാനുണ്ട് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്. അപ്പം നല്ലൊരു നല്ലൊരു ഏരിയ, നല്ലൊരു പാർക്കും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടു. അപ്പം എല്ലാവരും ഇങ്ങനെ രാവിലെ എണീറ്റ് ജോഗിങ്ങും അങ്ങനെയൊക്കെ ആ, പോകുന്ന പോകുവാണ്. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ വർക്കിന് വേണ്ടിയിട്ട്, അതായത് ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, അപ്പം മൺഡേ ആണ്. അപ്പം വർക്കിന് പോകുന്നു. അപ്പം അവരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, നമ്മളെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര കുശുമ്പ് തോന്നുമെന്ന് വിശാഖ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാ പോവാണ്. നല്ല നല്ലൊരു ഏരിയ ആണ് കേട്ടോ. നല്ല നല്ല രസമുണ്ട് ഈ ഒരു വഴിയൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതുവഴി ഇങ്ങനെ നല്ല കാമായിട്ട് ഉള്ള സ്ഥലത്തൂടെ നമ്മൾ നടന്ന് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഓക്കെ.
അപ്പോൾ ആർക്ക് ഡി ട്രയംപാണ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കേട്ടോ. ഈ കാണുന്നതാണ് ആ ഒരു ആർക്ക് ഡി ട്രയംപ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് Barcelona വേൾഡ് ഫെയറിലേക്കുള്ള ഒരു മെയിൻ ആക്സസ് ഗേറ്റ് ആയിരുന്നു ഇത്. ഒരുവിധം എല്ലാ സിറ്റീസിലും നമ്മളിങ്ങനെ ഒരു ആർക്ക് നമ്മൾ കാണാറുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു രാവിലത്തെ ഈ ഒരു സമയം നല്ല രസമുണ്ടായിരുന്നു. ആൾക്കാർ ജോഗിങ്ങിനൊക്കെ വരികയൊക്കെ ചെയ്തിട്ട് നല്ലൊരു നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ലാൻഡ്മാർക്ക്. ഇനി നമ്മൾ അടുത്ത ലാൻഡ്മാർക്കിലേക്ക് പോവാം.
അപ്പം നമ്മുടെ സെക്കൻഡ് ലാൻഡ്മാർക്കായിട്ടുള്ള നമ്മുടെ കത്രീ കത്തീഡ്രൽ ഡി Barcelona അല്ലേ, ഡി അല്ലേ, cathedral cathedral de Barcelona sorry cathedral de Barcelona അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇതൊരു കത്തീഡ്രലാണ്. നമ്മളിതിനകത്ത് കയറുന്നില്ല. എല്ലാത്തിനും എൻട്രൻസ് ഫീ ഉണ്ട് കേട്ടോ. വെറുതെ ഒരു ചേർച്ച് ആണെങ്കിലും എൻട്രൻസ് ഫീ ഒക്കെ ഉണ്ട്. നമ്മളങ്ങനെ ചിലയിടത്തൊന്നും അങ്ങനെ എൻട്രൻസ് ഫീ എൻട്രൻസ് ഫീ ഒന്നുമില്ല. മെയിനായിട്ടുള്ള ഒരു ലാൻഡ്മാർക്കിൽ മാത്രമേ എൻട്രൻസ് ഫീ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ എല്ലായിടത്തും എൻട്രൻസ് ഫീ ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാ മ്യൂസിയത്തിലാണെങ്കിലും എൻട്രൻസ് ഫീ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഈ ഒരു കത്തീഡ്രലിൻ്റെ ഒരു ഓവറോൾ ലുക്ക് കണ്ടോ, നല്ല അടിപൊളിയാണ്. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു ഇതാണ്. അപ്പം നമ്മളിതിനെ ഇനി അടുത്തൊരു ബാർസലോണയിലെ നമ്മൾ മൂന്നാമത്തെ ലാൻഡ്മാർക്കിൽ നമ്മൾ പോകാനായിട്ട് പോവാണ്. അപ്പം ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതകത്ത് കയറാൻ ഇഷ്ടമുള്ളവർക്ക് കയറാൻ കയറാം. ഞാനിതിൻ്റെ ടിക്കറ്റ് ഫീ ഒക്കെ ഞാൻ താഴെ എഴുതി കാണിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മളിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോവാണ്. ടാറ്റാ. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സിന്ദഗീന മിലേഗ ദുബാറയിലെ അവർ നാല് പേരൂടെ നടന്നു പോകുന്ന, നാല് പേരായിരുന്നു മൂന്ന് പേരായിരുന്നു ഓർക്കുന്നില്ല, അവർ നടന്നു പോകുന്ന ആ ഒരു ബ്രിഡ്ജാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും പിന്നെ കുറച്ച് റീൽസും ഒക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് ലാൻഡ്മാർക്ക് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നമ്മളിപ്പോൾ കണ്ടില്ലേ പള്ളി, ആ പള്ളിയുടെ തൊട്ടടുക്ക തന്നെയാണ്. സൈഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ പള്ളിയുടെ റൈറ്റ് എടുത്ത് നടന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബ്രിഡ്ജ് കാണാനായിട്ട് പറ്റും. അപ്പം നമ്മളിനി അടുത്ത ലാൻഡ്മാർക്കിലേക്ക് പോവാണ്.
ഈ ഒരു സ്ഥലത്തിൻ്റെ ശരിക്കുള്ള പേര് ഗോത്തിക് ക്വാർട്ടർ എന്നാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാരോ മിഡീവിയൽ സ്ട്രീറ്റ്സും ഏൻഷ്യൻറ്റ് ബിൽഡിങ്സും അതൊക്കെ നിറഞ്ഞൊരു സ്ഥലമാണ് ഈ ഒരു ഈ ഒരു ഗോത്തിക് ക്വാർട്ടർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോമൻ ആൻഡ് ഗോത്തിക് ആർക്കിടെക്ചർ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ Barcelona ഞങ്ങൾ ഫുള്ളും നടന്നാണ് കണ്ടത്. രാവിലെ തുടങ്ങിയ നടത്തം രാത്രിയിൽ ഹോട്ടലിൽ ചെന്നപ്പോഴാണ് തീർന്നത് കേട്ടോ.
അങ്ങനെ ബാർസലോണ സിറ്റി ഫുള്ളും നമ്മൾ കണ്ടു എന്ന് പറയാം കേട്ടോ, ഇങ്ങനെ നടന്ന് നടന്ന്. അപ്പം നല്ല നല്ല മനോഹരമായിട്ടുള്ള ബിൽഡിങ്സ് ആയിരുന്നു. ഇവിടെ ആന്റണി ഗൗഡ എന്ന് പറഞ്ഞൊരു ആർക്കിടെക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ്റെ കുറച്ച് കൺസ്ട്രക്ഷൻസ് നമ്മൾ കാണാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ എൻ്റെ ദൈവമേ, ബാർസലോണയിൽ ഭയങ്കര പൈസയാണ് കേട്ടോ എല്ലാത്തിനും. ദാ ഇത് ക്യാസ അമറ്റ്ലറും അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുക്കലാണ് ക്യാസ ബട്ട്ലോയും. ഇതിന് രണ്ടിനും അകത്ത് കയറണമെങ്കിൽ നല്ല യൂറോ ആയിരുന്നു. അപ്പം ഞങ്ങൾ അത്രയൊന്നും ബഡ്ജറ്റ് ഈ ഒരു ട്രിപ്പിൽ ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പുറമേ നിന്ന് ആ ഒരു ആർക്കിടെക്ചറൊക്കെ ആർക്കി ആർക്കിടെക്ചർ ബ്യൂട്ടിയൊക്കെ ഞങ്ങൾ കാണുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. കുറേ നടന്നതല്ലേ, നല്ല ക്ഷീണമായിട്ടുണ്ടായിരുന്നു.
നമ്മൾ ആക്ച്വലി ഇന്ത്യൻ പിന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് നമ്മളൊരു പതിനാല് ദിവസം നമ്മൾ നോൺ യു കെയിലാണ്. അപ്പം ഞങ്ങൾ ഇന്ത്യൻ ഇപ്പോഴേ ട്രൈ ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ആദ്യം തന്നെ നമ്മൾ ഇന്ത്യൻ തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, സ്പെയിനിൽ നമ്മളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ച്, കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ചെന്നൈ മസാല ദോശയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ ചില്ലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമ്മൾ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അവരെനിക്കിതാ ഒരു മാംഗോ ലസ്സിയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. പിന്നെ വിശാഖ് ഡ്രിങ്ക്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തത്, അപ്പോൾ അത് വന്നിട്ട് കാണിക്കാം.
ഞങ്ങൾ ബേസിക്കലി വീഗൻസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്പെയിനിൽ ഭയങ്കര വീഗൻ ഓപ്ഷൻസ് ഒക്കെ കുറവായിരുന്നു കേട്ടോ. ഇനി ഞങ്ങളിനി തപ്പി നടക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും കണ്ട ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഒരു ബിരിയാണി അങ്ങോട്ട് കഴിച്ചപ്പോഴായിരുന്നു ഒരു സമാധാനമായത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഇന്ത്യൻ ഫുഡിൽ നിന്ന് കിട്ടുന്ന ആ ഒരു എനർജിയും ആ ഒരു സന്തോഷവും വേറെ ഏത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും എനിക്ക് കിട്ടാറില്ല കേട്ടോ. ട്രൈ ചെയ്യാം, പക്ഷെ എന്നാലും അതൊരു മെയിൻ മീലായിട്ടൊന്നും എനിക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ആസ്വദിച്ച് കഴിച്ചു. എന്നിട്ട് നമ്മളിനിയും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോവാണ്. അങ്ങനെ നമ്മുടെ അടുത്ത നടപ്പ് തുടങ്ങുകയാണ്. നമ്മൾ നേരെ പോകുന്നത് ക്യാസ മിലയിലേക്കാണ്. ആന്റണി ഗൗഡ എന്ന് മുമ്പേ പറഞ്ഞത് എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത ഒരു മെയിൻ കൺസ്ട്രക്ഷനാണ് ക്യാസ മില. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയൊക്കെ നല്ല വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആന്റണി ഗൗഡ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റീസൈക്കിൾഡ് മെറ്റീരിയൽസിൻ്റെ അതിൻ്റെ കൺസ്ട്രക്ഷൻ ആദ്യമായിട്ട് ഒരു കൊണ്ടുവന്ന ഒരാളെന്ന് വേണമെങ്കിൽ പറയാം. പുള്ളിക്കാരൻ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം റീസൈക്കിൾഡ് മെറ്റീരിയലാണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ക്യാസ മില, ദാ ഇതാണ് ക്യാസ മില. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഈ അയൺസ് ഉണ്ടല്ലോ, ഇതൊക്കെ റീസൈക്കിൾഡ് അയണാണ്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ബിൽഡിങ്സിലെ ടൈൽസ് ഒക്കെ ആണെങ്കിലും റീസൈക്കിൾഡ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് പുള്ളിക്കാരൻ ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരനെ പറ്റി ഭയങ്കര എന്താ പറയുക ചരിത്രമാണ് ഈ ബാർസലോണയിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിൽഡിംഗ് കാണാൻ തന്നെ നല്ല ചന്തമില്ലേ, എന്ത് രസമാണ്. അപ്പോൾ അകത്ത് എന്ത് സൂപ്പറായിരിക്കും അല്ലേ. ഞങ്ങൾ ശരിക്കും അത് മിസ് ചെയ്തു. ഇഷ്ടമുള്ളവർക്കൊക്കെ അകത്ത് കയറി കാണാം കേട്ടോ. പക്ഷെ ഞങ്ങൾ അകത്ത് കയറിയില്ല ഫോർ സം റീസൺ.
അപ്പം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ദാ ഇങ്ങനെയൊരു വണ്ടി ഇവിടെ കണ്ടു കേട്ടോ. എനിക്ക് തോന്നി ഇത് റെൻ്റ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു സിറ്റി ഫുള്ളും കറങ്ങി നടക്കായിരുന്നു എന്ന്. പക്ഷെ ഞങ്ങൾ കൂടുതലും നടക്കാനായിരുന്നു പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ലാ സെഗ്രഡ ഫെമിലിയയിലാണ്. ബാർസലോണയിലെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു മാസീവ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഒരു കാത്തലിക് ചർച്ചാണ് ഇത് കേട്ടോ. ആന്റണി ഗൈഡ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിക്കാരനാണ് ഇത് പണിഞ്ഞത്. ഇതിൽ ഇതിനെ പറ്റിയിട്ട് കുറേ ഫാക്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന ഫാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി ഒരു മിനിറ്റ് ഒന്നുകൂടെ നോക്കട്ടെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടില് പണി തുടങ്ങിയിട്ട് സ്റ്റിൽ അതിന്റെ കൺസ്ട്രക്ഷൻ ഗോയിങ് ഓൺ ആണ്. നിങ്ങൾ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായി ഇപ്പോഴും ക്രെയിൻ ഒക്കെ വെച്ചിട്ട് കൺസ്ട്രക്ഷൻ ഓൺഗോയിങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടിയിട്ട് ഇത് കംപ്ലീറ്റ്ലി ഫിനിഷ് ആവുമെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം ഇതിൻ്റെ അകത്തൊക്കെ കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഫ്രണ്ടിൽ കാണുന്ന ക്യൂ മൊത്തം അതിനകത്തിലേക്ക് കയറാനുള്ളതാണ്. അതുപോലെ തന്നെ twenty two euro twenty two pounds per person ആണ് കേട്ടോ വരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് പുറമേ നിന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ കുറച്ചുകൂടെയൊക്കെ കുറച്ചുകൂടെയൊക്കെ എന്താ പറയുക സൂം ചെയ്തിട്ട് കുറെ ഈ മറ്റേ നമ്മുടെ ആന്റണി ഗൈഡയുടെ കൺസ്ട്രക്ഷൻ ബ്രില്യൻസ് എന്താണെന്നൊക്കെ ഞാൻ ഒന്നുകൂടെ ആ ഒരു ഇത് സൂം ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നൂറ്റി നാൽപ്പത് വർഷമായിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യല്ലേ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി അഞ്ചില് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. ആന്റണി ഗൗഡയുടെ ഏറ്റവും വലിയൊരു മാസീവ് പ്രോജക്റ്റാണ് കേട്ടോ ഇത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതിന് ഇവിടെ ഒരു പന്ത്രണ്ട് ടവറോളം ഉണ്ട്. അതിൽ നാലെണ്ണം ഏഞ്ചൽസിന് ഏഞ്ചൽസിനെ റെപ്രസെൻറ്റ് ചെയ്തും ഒരെണ്ണം വിർജിൻ മേരിയെ റെപ്രസെൻറ്റ് ചെയ്തും പിന്നെ സെൻട്രലിലുള്ള ടോളസ്റ്റ് ടവർ ജീസസ് ക്രൈസ്റ്റിനാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കര ഒരു പിന്നെ ഒരു ഗോത്തിക് ആർക്കിടെക്ചറാണ് കേട്ടോ ഈ ഒരു പള്ളിക്ക് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വലിയൊരു പള്ളി കണ്ടു എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ അകത്ത് കയറാഞ്ഞത് നഷ്ടമായി പോയി. നല്ല തിരക്കായതുകൊണ്ടാണ് കയറാഞ്ഞത് കേട്ടോ.
സോ നമ്മൾ എന്താ റൂഫ് ടോപ്പിൽ പോകാന്നായിരുന്നല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ റൂഫ് ടോപ്പിൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം. അടുത്ത ആഴ്ച വരെ ഉള്ളത് ഫുള്ളും ബുക്ക്ഡ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പിന്നെ ഒരു സാധാരണ ഒരു സ്പാനിഷ് റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ജസ്റ്റ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ആർക്കെങ്കിലും റൂഫ് ടോപ്പിലൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നേരത്തെ ബുക്ക് ചെയ്തിട്ട് പോയില്ലെങ്കിൽ ഇതുപോലെ നമുക്ക് സാധാരണ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ച് ഫുഡ് കഴിച്ച് നമ്മൾ തൃപ്തിപ്പെടേണ്ടി വരും. So keep that in mind, okay? അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം ഇനി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വന്നിട്ട് ഇത് കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകും. അപ്പോൾ.
ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ നടന്നുകൊണ്ടായിരിക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ദാ ഈ ഒരു ഡ്രിങ്കും കുടിച്ച് കുറച്ച് ഫുഡും കഴിച്ചിട്ട് നമ്മൾ നേരെ ഹോട്ടലിലേക്ക് വിട്ടു. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ എൻഡ് ചെയ്യാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം ബാർസലോണയിൽ ഇത്രയൊക്കെയാണ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. കുറേ സാധനങ്ങളൊന്നും അകത്ത് കയറി കണ്ടില്ല, ശരിയാണ്. പക്ഷേ എന്നാലും ബാർസലോണയിൽ വരുന്നവർ നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വ്ളോഗായിട്ട് കാണുന്നിടം വരെ ടാറ്റാ.